വെൽക്കം ടു മൂവി ബ്രാൻഡ് നിരവധി ആരാധകരുള്ള മലയാളികളുടെ സ്വന്തം ലാലേട്ടനാണ് മോഹൻലാൽ പ്രായഭേദമന്യെ ആരാധകരുള്ള നടൻ കുസൃതി നിറഞ്ഞ ചിരിയും ഒരു വശം ചരിഞ്ഞ തോളുമായി മോഹൻലാൽ കേരളക്കരയുടെ മനസ്സിൽ ചേക്കേറിയിട്ട് വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു അമ്മയെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങുമ്പോൾ തന്നെ മോഹൻലാലിന്റെ കണ്ണുകൾ നിറയും എത്രയൊക്കെ തിരക്കുകൾ വന്നാലും അമ്മയ്ക്കൊപ്പം ചിലവഴിക്കാൻ ലാൽ സമയം കണ്ടെത്താറുണ്ട് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അസുഖ ബാധ്യതയായി കിടപ്പിലാണ് മോഹൻലാലിന്റെ അമ്മ ശാന്താകുമാരി അമൃതാനന്ദമയി ഭക്തനാണ് മോഹൻലാൽ മോഹൻലാലിനെ പോലെ ഒരു വിഭാഗം അമൃതാനന്ദമയി ഭക്തർ ഉണ്ടെങ്കിലും ആൾ എന്ന നിലയിൽ മോഹൻലാലിനെ പോലെ ഒരു പ്രശസ്ത വ്യക്തി മാതാ അമൃതാനന്ദമയിയെ ആരാധിക്കുന്നതിനോട് എതിർപ്പ് പ്രകടിപ്പിക്കുന്നവരും ഉണ്ട് രണ്ട് വർഷം മുൻപ് അമൃതാനന്ദമയിയുടെ സപ്തതി ആഘോഷത്തിൽ പങ്കെടുത്ത് അനുഗ്രഹം തേടിയ മോഹൻലാലിന്റെ വീഡിയോ വൈറലായിരുന്നു അന്ന് വലിയ രീതിയിലുള്ള കുറ്റപ്പെടുത്തലുകളും സൈബർ അറ്റാക്കുമായിരുന്നു മോഹൻലാലിന് നേരെ വന്നിരുന്നത് ഇപ്പോഴിതാ അമൃതാനന്ദമയ്യയുടെ ഉടമസ്ഥതയിലുള്ള അമൃത ആശുപത്രിയിലെ ഒരു ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കവേ മോഹൻലാൽ പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത് എന്റെ അമ്മ കഴിഞ്ഞ പതിമൂന്ന് വർഷങ്ങളായി വാക്കുകളിലൂടെയും അല്ലാതെയും ഞങ്ങളോടെല്ലാം സംസാരിക്കും വിധം ഞങ്ങൾക്ക് കാണാനും സന്തോഷങ്ങൾ പങ്കിടാനുമാക്കി ആക്കി തന്നത് ഈ ആശുപത്രിയിലെ നൂറോ വിഭാഗത്തിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെയും ആരോഗ്യ സേവകരുടെയും മറ്റ് പ്രവർത്തകരുടെയും ആത്മാർപ്പണത്തോടെയുള്ള പിന്തുണ കൊണ്ട് മാത്രമാണ് അമ്മയെ ഇവിടെ പ്രവേശിപ്പിച്ചിരുന്ന നാളുകളിൽ ഈ ആശുപത്രി എനിക്ക് എൻ്റെ വീട് തന്നെയായിരുന്നു അമ്മയുടെ മുറിയുടെ തൊട്ടടുത്ത് തന്നെയായിരുന്നു എൻ്റെ താമസം ഇന്ന് ഞാൻ ഫോൺ ചെയ്യുമ്പോൾ മറുതലയ്ക്കൽ അമ്മയുടെ ശബ്ദം കേൾക്കാനും തിരക്കിനിടയിൽ നിന്നും ഓടി വരുമ്പോൾ ആ വാത്സല്യം അനുഭവിക്കാനും കഴിയുന്നത് മാതാ അമൃതാനന്ദമായി സ്നേഹപരിചരണവും കൊണ്ടാണെന്നുള്ളതിൽ എനിക്ക് മറ്റൊരു അഭിപ്രായമില്ല അമ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് എന്റെ അമ്മാവിനോടൊപ്പം വള്ളിക്കാവിൽ അമ്മയെ കാണാൻ എത്തിയവനാണ് ഞാൻ അമ്പത്തിരണ്ട് വർഷങ്ങൾ എന്ന് പറഞ്ഞാൽ വലിയ വർഷമാണ് ഇന്ന് ഈ വേദിയിൽ അതിഥിയായി നിൽക്കുന്നത് അമ്മയുടെ അനുഗ്രഹമായി ഞാൻ കാണുന്നു അമ്മയുടെ ദീർഘവീക്ഷണത്തിൽ പിറന്ന കേരളത്തിന്റെ അഭിമാനമായി മാറിയ ലോക നിലവാരത്തിലുള്ള ഈ ആശുപത്രിയും ന്യൂറോ വിഭാഗവും ഇനിയും ശുശ്രൂഷ രംഗത്ത് അമ്മയുടെ ഇച്ഛയും അനുഗ്രഹവും പോലെ തന്നെ വളർന്ന് പടർന്ന് പന്തലിക്കട്ടെ എന്നും ആയിരക്കണക്കിന് ആളുകൾക്ക് ആശ്രയവും ആശ്വാസവും ആകട്ടെ എന്നും ആശംസിക്കുന്നു എന്നാണ് മോഹൻലാൽ പറഞ്ഞത് മുൻപൊരിക്കലും മോഹൻലാൽ അമൃതാനന്ദമയ്യയെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു ുണ്ടാകുന്ന സംശയങ്ങൾ ദുരീകരിക്കുന്ന ആളാണ് ഗുരു ഗുരുവെന്നോ അമ്മയെന്നോ ചൈതന്യമെന്നോ വിളിക്കാം എനിക്ക് ഏതാണ്ട് നാൽപ്പത് വർഷത്തോളമായി അമ്മയെ അറിയാം ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ അമ്മാവന്റെ കൂടെ അമ്മയെ കാണാൻ പോയിട്ടുണ്ട് എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് വിശ്വാസം രക്ഷിക്കട്ടെ എന്ന് പറയുന്ന പോലെ നമ്മുടെ അനുഭവങ്ങൾ നമ്മുടെ മാത്രം പേഴ്സണൽ ആണല്ലോ പിന്നെ എന്നോട് പലരും ചോദിക്കുന്ന ചോദ്യങ്ങൾ എല്ലാം ഞാൻ അമ്മയോട് ചോദിച്ചു എനിക്ക് മറുപടി കിട്ടേണ്ട പലതും അമ്മയിൽ നിന്നും എനിക്ക് കിട്ടി എന്നോട് ഒരിക്കൽ ഒരു മാധ്യമം അൻപത് വർഷത്തിനുള്ളിൽ ഞാൻ കണ്ട ഒരു മഹത് വ്യക്തിയെക്കുറിച്ച് പറയാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് അമ്മയുടെ പേരാണ് അമ്മ റിഫൈൻഡ് ആയിട്ടുള്ള ഒരു സോളാണ് ഒരു ജന്മം കൊണ്ട് കിട്ടുന്നതല്ല അത് ഒരുപാട് ജന്മം കൊണ്ട് ഒഴുകി വന്ന് ശുദ്ധീകരിച്ച ഒന്നാണ് റിഫൈൻഡ് സോൾ എന്റെ അമ്മയ്ക്ക് സുഖമില്ലാതെ ആയാൽ ഞാൻ ആദ്യം വിളിക്കുന്നത് ഈ അമ്മയാണ് അമ്മയുടെ ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത് ആ ഹോസ്പിറ്റലിൽ ഉള്ളത് കൊണ്ട് മാത്രമാണ് എനിക്ക് എന്റെ അമ്മയെ ഇപ്പോഴും ഇവിടെ ഇരുന്ന് ഫോൺ ചെയ്യാൻ സാധിക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു എനിക്ക് വളരെ വിചിത്രമായ സംശയങ്ങൾ ഉള്ളപ്പോൾ ഞാൻ നേരെ വണ്ടിയെടുത്ത അമ്മയുടെ അടുത്തേക്ക് പോകും കഥ പറയും പോലെ അമ്മ എനിക്ക് അത് പറഞ്ഞു തരും ഓരോ സിനിമ തുടങ്ങും മുൻപ് പ്ലീസ് ഹെൽപ്പ് മീ എന്ന് ഞാൻ മാറി നിന്ന് പ്രാർത്ഥിക്കും ഏതോ ഒരു ശക്തി എന്നെ ഹെൽപ്പ് ചെയ്യും ഞാൻ സംസ്കൃത നാടകം മുൻപ് അമ്മയെ വിളിച്ചു പറഞ്ഞു അമ്മയെ എനിക്ക് സംസ്കൃതം അറിയില്ലെന്ന് അമ്മ പറഞ്ഞു എനിക്ക് വരാൻ പറ്റില്ല മോനെ നീ ധൈര്യമായി ചെയ്തോളൂ എന്ന് ഞാൻ ആ നാടകം ചെയ്തു കഴിഞ്ഞപ്പോൾ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് കൈയിടിച്ചു ഒന്നുകൂടി ചെയ്യാമോ എന്ന് ചോദിച്ചു എന്നാണ് തൻ്റെ അനുഭവം പങ്കുവെച്ച് മോഹൻലാൽ പറഞ്ഞിരുന്നത് തൻ്റെ അനുഭവങ്ങളാണ് തന്റെ മാതാ അമൃതാനന്ദമയിലേക്ക് അടുപ്പിക്കുന്നത് എന്നാണ് മോഹൻലാൽ പറയുന്നത് ആത്മീയതയ്ക്ക് ജീവിതത്തിൽ വളരെ അധികം പ്രാധാന്യം നൽകുന്ന വ്യക്തിയാണ് മോഹൻലാൽ അതുകൊണ്ട് തന്നെ വർഷങ്ങളായി അമൃതാനന്ദമ ഭക്തനാണ് താരം ഏതൊരു ക്ലേശ സമയങ്ങളിലും മോഹൻലാൽ ആദ്യം ആശ്രയം വെക്കുന്നത് അമൃതാനന്ദമയിൽ അക്കാര്യം താരം തന്നെ പലപ്പോഴും വെളിപ്പെടുത്തിയിട്ടുണ്ട് കേരളത്തിൽ അമൃതാനന്ദമയിക്കെതിരായ വിവാദങ്ങൾ കത്തിനിന്നപ്പോഴും അവരെ പിന്തുണച്ച് രംഗത്തെത്തിയ താരമായിരുന്നു മോഹൻലാൽ അമൃതാനന്ദമയ്യെ യഥാർത്ഥ മാലാക എന്നാണ് മുൻപൊരിക്കൽ മോഹൻലാൽ വിശേഷിപ്പിച്ചത് ഒരിക്കൽ മോഹൻലാലുമായുള്ള ബന്ധത്തെക്കുറിച്ച് ഒരു ചാനൽ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കവേ അമൃതാനന്ദ മയി പറഞ്ഞിരുന്നു ലാലു മോൻ എന്നാണ് നടനെ വിശേഷിപ്പിക്കാറുള്ളത് കോളേജിൽ പഠിക്കുന്ന കാലം തൊട്ട് ലാലു മോൻ അമ്മയെ കാണാൻ വരാറുണ്ട് അന്നേ ധ്യാനത്തിലും ആത്മീയതയിലും ലാലു മോന് നല്ല താല്പര്യമുണ്ടായിരുന്നു മനുഷ്യ മനസ്സിൽ അന്തർലീനമായിരിക്കുന്ന അനന്തശക്തിയിലുള്ള വിശ്വാസവും ധ്യാനാത്മികമായി ചിന്തിക്കാനുള്ള കഴിവുമുള്ളത് കൊണ്ട് ആയിരിക്കും കഥാപാത്രങ്ങളെ ഇത്രയും താനുമായി ഭാവത്തോടെ അവതരിപ്പിക്കാൻ ലാലു കഴിയുന്നത് എന്നാൽ ഏത് വേഷം കെട്ടിയാലും ആള് മാറാത്ത പോലെ കണ്ണാടിയിൽ കാണുന്ന ഛായ സ്വരൂപം മാത്രമല്ല അതിനെ പ്രകാശിപ്പിക്കുന്ന ചൈതന്യത്തിന്റെ കൂടെ ഉടമയാണ് എന്ന ബോധവുമുള്ള ആളാണ് അതോടൊപ്പം ഇനിയും നല്ല കഥാപാത്രങ്ങൾ നല്ലതുപോലെ അവതരിപ്പിക്കുവാനുള്ള കൂടുതൽ ശക്തി ലാലുമോന് ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞാണ് അമൃതാനന്ദമായി അവസാനിപ്പിച്ചത് ലാൽ നാലര പതിറ്റാണ്ടായി സിനിമയുടെ ഭാഗമാണെന്നും തന്റെ ജീവിതത്തിലേക്ക് സിനിമ എത്തുകയായിരുന്നുവെന്നും താൻ അതിനുവേണ്ടി അലഞ്ഞിട്ടില്ലെന്നും കഴിഞ്ഞ നാൽപ്പത്തി വർഷങ്ങളായി മറ്റുള്ളവരുടെ സമയത്തിനനുസരിച്ചാണ് താൻ ജീവിച്ചതെന്നും തന്റേതായ ഒരു സമയം തനിക്ക് ഉണ്ടായിരുന്നില്ലെന്നും മോഹൻലാൽ പറഞ്ഞിരുന്നു ഒരു സിനിമയിൽ നിന്നും മറ്റൊന്നിലേക്കുള്ള കൂടുമാറ്റ ുന്നു അതുകൊണ്ട് തന്നെ തനിക്ക് ഒരു ജീവിതം ഉണ്ടായിരുന്നില്ലെന്നും ഈ തിരക്കിട്ട ഓട്ടത്തിനിടയിൽ തനിക്ക് ഒത്തിരി നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും നല്ല യാത്രകളും കുടുംബ നിമിഷങ്ങളും എല്ലാം നഷ്ടമായെന്നും ഇനി തനിക്ക് വേണ്ടി കുറച്ച് ജീവിക്കണമെന്നും മോഹൻലാൽ പറഞ്ഞു ചെറുപ്പം മുതലേ ആത്മീയതയോട് താല്പര്യമുണ്ട് ജീവിതത്തിന്റെ ഒരു ഘട്ടം കഴിഞ്ഞാൽ ചിലപ്പോൾ പൂർണ്ണമായും ആത്മീയതയിലേക്ക് പോകുമെന്നാണ് നടൻ മുൻപൊരിക്കൽ വ്യക്തമാക്കിയിരുന്നത് അതേസമയം മലയാള സിനിമ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഹൈപ്പുമായി എത്തിയ എംബുരാൻ എന്ന ചിത്രം കളക്ഷൻ റെക്കോർഡുകൾ സ്വന്തമാക്കിയപ്പോൾ ഒരു വിഭാഗം ആളുകളുടെ തെരുവിളുകളും വിമർശനങ്ങളും കടുത്ത സൈബർ ആക്രമണങ്ങളും എല്ലാം മോഹൻലാലിന് കേൾക്കേണ്ടി വന്നിരുന്നു ഗുജറാത്ത് കലാപത്തിന്റെ ഒരു വശം മാത്രം കാണിച്ചുവെന്നും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് എംബുരാൻ ഉയർന്നത് പിന്നാലെ ചിത്രത്തിൽ ചില രംഗങ്ങൾ കട്ട് ചെയ്ത് നീക്കുകയും ചെയ്തു മാത്രമല്ല മോഹൻലാൽ സോഷ്യൽ മീഡിയയിലൂടെ ക്ഷമാപണം നടത്തിയിരുന്നു മോഹൻലാലിന്റേതായി പുറത്തെത്തിയത് പറയുന്നവർക്കുള്ള മറുപടിയാണ് ഈ ചിത്രം എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം ഞങ്ങളുടെ പഴയ ലാലേട്ടനെ ഇതിൽ കണ്ടു എന്നാണ് പലരും പറഞ്ഞത് മോഹൻലാലിനെ മോഹൻലാൽ എന്ന നടനെ സ്നേഹിക്കുന്നവരൊന്നാകെ സംവിധായകൻ തരുൺമൂർത്തിക്ക് നന്ദി പറയുകയാണ് ചിത്രത്തിന്റെ തിരക്കഥയൊരുക്കിയ സുനിലും തരുണും പ്രശംസ The cat sat on the mat. ുന്നു എന്നും പ്രേക്ഷകർ പറയുന്നു ഷൺമുഖം എന്ന ടാക്സി ഡ്രൈവറായാണ് ചിത്രത്തിൽ മോഹൻലാൽ എത്തുന്നത് വൻ തുകയ്ക്കാണ് ഹോട്ട്സ്റ്റാർ ചിത്രത്തിന്റെ ഒ ടി ടി റൈറ്റ്സ് നേടിയിരിക്കുന്നത് എന്നുമാണ് റിപ്പോർട്ട് ഷൺമുഖം എന്ന സാധാരണക്കാരനായ ഒരു ടാക്സി ഡ്രൈവറെയാണ് മോഹൻലാൽ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത് ഷൺമുഖത്തിന്റെ ജീവിതം നർമ്മത്തിലൂടെയും ഹൃദയസ്പർശിയായ രംഗങ്ങളിലൂടെയും അവതരിപ്പിക്കുകയാണ് ഈ ചിത്രത്തിലൂടെ രജപുത്ര ഫിലിംസ് നിർമ്മിക്കുന്ന ചിത്രത്തിൽ ബിനു പപ്പു ഫർഹാൻ ഫാസിൽ മണിയൻപിള്ള രാജു എന്നിവർക്കൊപ്പം നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിൽ അഭിനയിക്കുന്നു നാളുകൾക്ക് മണിയൻപിള്ള രാജു മോഹൻലാലും ഒന്നിക്കുന്നു എന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട് ഒരു കാലത്ത് മലയാളികളെ ഏറെ ചിരിപ്പിച്ച കോമ്പോയായിരുന്നു മോഹൻലാൽ മണിയൻപിള്ള രാജു കുട്ടിച്ചൻ എന്ന കഥാപാത്രത്തെയാണ് മണിയൻപിള്ള രാജു സിനിമയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്